ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. P C Vishnunath M L A പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ ആഹ്വാനം ചെയ്തിരിക്കുന്നത് നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ, സഹോദരിമാരെ ഛത്തീസ്ഗഡിലെ ബി ജെ പി ഗവൺമെന്റ് നിയമവിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് തടങ്കലിലടച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ കന്യാസ്ത്രീ സിസ്റ്റേഴ്സിനെ റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ട വിചാരണ നടത്തി അവരെ ആക്രമിക്കാൻ ശ്രമിച്ച ബജറംഗ് ദളിന്റെ ഗുണ്ടകളെയായിരുന്നു അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കേണ്ടിയിരുന്നത്. എന്നാൽ ആ ഗുണ്ടകൾക്ക്, ബജറംഗ് ദളുകാർക്ക് എല്ലാ സംരക്ഷണവും കൊടുത്തുകൊണ്ട് ഛത്തീസ്ഗഡിലെ പിന്നോക്ക പ്രദേശങ്ങളിൽ
കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുക്കടയിൽ സമാപിച്ചു. D C C general secretary Antony Jose, U D F Kundara നിയോജക മണ്ഡലം chairman Kurippally Saleem, K Baburajan, Kundara Subrahmanyam, Perinad Murali, Sindhu Gopan, Johnkumar, G Vinod Kumar, A K Prasannakumar, Vinod G Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.